Hi guys, good morning. ഇതുണ്ടോ, ഞാനിന്ന് മത്തങ്ങ എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. എരിശ്ശേരി മത്തങ്ങ കറി. അതിനുള്ള അരപ്പൊക്കെ ഇതാ അരച്ച് വെച്ചിരിക്കുന്നു. ഇതാ നമ്മുടെ സെലിബ്രേറ്റ് ഇവിടെ ഉണ്ട്. ഓ ഓ ഓ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖങ്ങൾ തന്നെ എല്ലാവർക്കും. മത്തങ്ങ കുറച്ചും കൂടി വേവാനുണ്ടെന്ന്, അല്പം കൂടി വേകട്ടെ. ഇങ്ങനെ അടച്ച് വയ്ക്കാം. അരപ്പിങ്ങനെ അങ്ങോട്ട് അടച്ച് വയ്ക്കാം. എന്നിട്ട് ഫോണിനെ നമുക്ക് ഇങ്ങനെ ഉള്ളിട്ട് വയ്ക്കാം. എന്നിട്ട് ഒരു ചെറിയ അവിയൽ വെച്ചാലോ? ലൈറ്റിന്റെ പ്രശ്നമുണ്ട് കേട്ടോ ഇവിടെ. ഒരു പാട്ട് പാടിയാലോ? ഞാൻ പാട്ട് പാടാന്ന് പറയുന്നുണ്ടെങ്കിൽ എന്റെ ലക്കി ബേബി ആണെങ്കിൽ എഴുന്നേറ്റ് ഒരൊറ്റ ഓട്ടം ഓടും. അവന് അത്രയ്ക്ക് ഇഷ്ടമാണ് എന്റെ പാട്ട്. ഹൃദയം കൊണ്ടെഴുതുന്ന കവിത പ്രണയാമൃതമതിലാശം അർത്ഥം അനർത്ഥമായി കാണാതിരുന്നു അക്ഷരത്തെറ്റ് വരുത്താതിരുന്നു അത് മഹാകാവ്യം ദാമ്പത്യം ഒരു മഹാകാവ്യം. അവിയലിന് കഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കണ്ട, ഇനി വേറെന്താണ് വിശേഷങ്ങൾ? ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇവിടെ മഴയൊക്കെ തോന്നിട്ടുണ്ട്, വെയിലായി വരുന്നു. ഓ, ഇന്ന് ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്.
എന്താ പറയുക, ആര് ജയിക്കും? അപ്പം നമുക്ക് ഇനിയിപ്പം ഇലക്ഷൻ്റെ റിസൾട്ട് ഇന്ന് വരുന്നതാണ്. അപ്പോൾ ആര് ജയിച്ചാലും പൊടി പൂരമായിരിക്കും അല്ലേ? പടക്കം പൊട്ടീരും ആഘോഷവും കാര്യങ്ങളും. എന്നാലും നമുക്ക് വല്ലതും ഉണ്ടാക്കിയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ജോലിക്ക് പോയാലല്ലേ നമുക്ക് കാശ് കിട്ടുള്ളൂ. കാശ് കിട്ടിയാലല്ലേ നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ച് വല്ലതൊക്കെ വെച്ച് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? എൻ്റെ ലക്കിക്കുട്ടന് പെഡിഗിരി വാങ്ങണമെങ്കിലും ഞാൻ ജോലിക്ക് പോയാലല്ലേ പറ്റുള്ളൂ അല്ലേ? അല്ലേ കൂട്ടുകാരെ? അപ്പോൾ ഓക്കേ, ഇതാ ലക്കി ബേബി വന്നിട്ടുണ്ട്. തള്ളേ എന്തിട്ട് തള്ളേ എൻ്റെ കാര്യം പറഞ്ഞത് എന്ന് തോച്ചാണ് എൻ്റെ കുഞ്ഞ് ഓടി ഓടി വന്നിട്ടല്ലേ പൊന്ന. എല്ലാവർക്കും ഒരു ഹായ് പറയൂ. എല്ലാവർക്കും ഒരു ഹായ് പറയുമോ പൊന്ന? പൊന്നപ്പീ, അമ്മേൻ്റെ സ്വർണ്ണക്കെട്ടി, അമ്മേൻ്റെ സ്വർണ്ണക്കെട്ടി ആരാണ്? അമ്മേൻ്റെ സ്വർണ്ണക്കെട്ടി ആരാണ്? അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നെ, എൻ്റെ ലക്കി കുട്ടനെ. Okay, bye.